തനക്ക് തന തനന്ന തനക്ക് തന തന്ന തനക്ക് തന തനന്ന തനക്ക് തന തന്ന. കൊലുസു തെന്നി തെന്നി വളകൾ കൊഞ്ചി കൊഞ്ചി കഥകൾ നെയ്ത് വന്ന പൂങ്കാറ്റെ കുളിരു കമ്മലിട്ട് കവിളിലൊന്ന് തൊട്ട് കുണുങ്ങി കൂടി കളിയാടാമോ. ഡമാക്ക് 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 ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം ഡമക്ക് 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 ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം. കിനാക്കൂട്ടിൽ നിറദീപങ്ങൾ ഈ കിളികളും കളികളും വിത്തളാങ്കു തകത ഈ തിരകളും ചിരികളും വിത്തളാങ്കു തകത. ഈ കുളിർമതി മലരുകളൊരു നിറബല നിറവിരിയുമരഴകിലെ മധുമയ നിമിഷമിതാ. കൊലുസു തെന്നി തെന്നി വളകൾ കൊഞ്ചി കൊഞ്ചി കഥകൾ നെയ്ത് വന്ന പൂങ്കാറ്റെ കുളിരു കമ്മലിട്ട് കവിളിലൊന്ന് തൊട്ട് കുണുങ്ങി കൂടി കളിയാടാമോ.
കൊലുസ് തെന്നി തെന്നി വളകൾ കൊഞ്ചി കൊഞ്ചി കഥകൾ നെയ്ത് വന്ന പൂങ്കാറ്റെ കുളിരു കമ്മലിട്ട് കവിളിലൊന്ന് തൊട്ട് കുണുങ്ങി കൂടി കളിയാടാമോ?
ഓ ഓ അയ്യോ കർത്താവേ. ഓ ഓ ചൂട്.
സിസിൽ ചേട്ടത്തിയല്ലേ അത്? സിസി ചേട്ടത്തി, ചേട്ടത്തി, സിസിൽ ചേട്ടത്തി, സിസിൽ ചേട്ടത്തി, ചേട്ടത്തി അവിടെ നിക്ക്. ചേട്ടത്തി, സിസിൽ ചേട്ടത്തി. ഈ പരിപാടിക്കില്ലെന്നും പറഞ്ഞ് ലീവ് എടുത്തു പോയ അവരെന്തിനാ പിന്നെ തിരിച്ചു വന്നത്? ആ, ആർക്കറിയാം. എന്തെങ്കിലും ആവട്ടെ, നീ വാ.
അയ്യോ ഓ ദൈവമേ തന്നെ എന്നെ തല്ലരുത്. ഞാൻ സത്യങ്ങളെല്ലാം പറയാം. ദിവ്യപ്രഭ മേഡമാണ് എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്.
ഏ?
നീ എന്താടാ പറഞ്ഞത്? ഇതെല്ലാം ചെയ്യിച്ചത് ഞാനാണെന്നോ?
മാഡം മാപ്പാക്കണം, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ. ആ, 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 അയ്യോ
നിന്നെ ഞാൻ ഇതിനകത്തിട്ട് കൊന്നു കളഞ്ഞാ പോലും കുറ്റം അഭിമന്യുവിന്റെ ആകാശിന്റെ തലയിലായിരിക്കും. കൊല്ലട്ടടാ നിന്നെ ഞാൻ.
മാഡം, എന്നെ കൊല്ലല്ലേ, എനിക്ക് ചാവാൻ പേടിയാ.
ഈ ഒരു തവണത്തേക്ക് ഞാൻ നിനക്ക് മാപ്പ് തരുന്നു.
മാഡത്തിനെ ദൈവം അനുഗ്രഹിക്കും. എന്റെ കെട്ടൊന്നഴിച്ചെന്നാ എനിക്ക് പോവായിരുന്നു. ആ അയ്യോ, മരിച്ചാലും ഞാൻ മാഡത്തിനെ മറക്കൂല.
എഴുന്നേക്കടാ, തിരിഞ്ഞു നോക്കാതെ ഓട്.
ഞാൻ ഞാൻ നിർബന്ധിക്കുന്നു, അങ്കിൾ ഉറപ്പായിട്ടും വരണം.
ഉം, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആലോചിച്ചാ പോരാ, അങ്കിള് വന്നേ പറ്റൂ. എനിക്കെന്റെ സോമനങ്കിളിനെ അത്രയ്ക്കിഷ്ടാ. I love you.
ഈശ്വരാ, ഇയാൾ എവിടെയും വലിഞ്ഞു കയറി വന്നോ? ഇന്ന് നാലെണ്ണം പറഞ്ഞിട്ട് തന്നെ കാര്യം.
ആരോടും പറയരുതിൻ പ്രേമത്തിൻ.
ഹലോ, എങ്ങോട്ടാ? ഏ
ഞാൻ അമൃതമോളുടെ ബർത്ത്ഡേ പാർട്ടിക്ക് പങ്കെടുക്കാൻ വന്നതാണ്.
ഓ, ഇദ്ദേഹത്തിനെ ഇവിടെ ആരെങ്കിലും ക്ഷണിച്ചായിരുന്നോ?
ക്ഷണിക്കാത്ത കല്യാണത്തിന് സദ്യയുണ്ണാൻ വലിഞ്ഞേറി വരുന്നവനല്ല ഈ സോമനാഥൻ. വേണ്ടപ്പെട്ടവർ ക്ഷണിച്ചിട്ട് തന്നെയാണ് ഞാൻ വന്നത്.
ഓഹോ, കലാവതി നിങ്ങളെ ക്ഷണിച്ചോ?
ആർക്ക് വേണം അവളുടെ ക്ഷണം?
പിന്നെ നിങ്ങളെ ആരാ ക്ഷണിച്ചത്?
എന്നെ ക്ഷണിച്ചയാൾ ആ ദാ വരുന്നു.
അങ്കിള് വന്നിട്ട് ഒരുപാട് നേരമായോ?
ദേ കേട്ടല്ലോ, ആരും ക്ഷണിക്കാതെ വലിഞ്ഞേറി വന്നവനല്ല ഈ സോമനാഥൻ എന്ന് മനസ്സിലായല്ലോ.
മോളാണോ ഇയാളെ ക്ഷണിച്ചത്?
അതെ അപ്പച്ചി, ഞാൻ തന്നെയാ വിളിച്ചേ. വാശിയും വൈരാഗ്യവും വെച്ചുകൊണ്ടിരിക്കരുതെന്ന നമ്മുടെ കലയമ്മയുടെ നിലപാടാ ഇപ്പൊ എനിക്കും.
വേലിയിലിരിക്കുന്ന പാമ്പായ ഇയാള്. നീ തന്നെ അനുഭവിച്ചോ.
അവള് പോട്ടെ മോളെ. ഇതാ അങ്കിളിന്റെ ഒരു പ്രണയ സമ്മാനം.
Thank you uncle, thank you so much.
With pleasure.
അങ്കിളിന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട്.
മോൾ എന്നെ വിളിച്ചതുകൊണ്ടാ അങ്കിൾ വന്നത്. ഒരുപാട് കാര്യങ്ങൾ അങ്കിളിന് മോളോട് സംസാരിക്കാനുണ്ട്. എത്ര കാലമായി അങ്കിൾ മനസ്സിൽ കൊണ്ടു കിടക്കുന്ന ഇഷ്ടമാണെന്നറിയാമോ? ആ
ബർത്ത്ഡേ പാർട്ടി കഴിയട്ടെ അങ്കിൾ, നമുക്ക് സ്വസ്ഥമായിട്ട് സംസാരിക്കാം.
മതി, എനിക്കൊരു തിരക്കുമില്ല. ഞാൻ ക്ഷമയോടെ കാത്തിരിക്കാം.
എന്നാ പിന്നെ ഞാൻ അകത്തോട്ട് ചെല്ലട്ടെ?
ആയിക്കോട്ടെ. അഖില മോളെ,
ആ.
I love you. അവളുടെ ഒരു നാണം. ഒയ്യോ, നീനുവിനെ സാരി കണ്ട പ്രായം തോന്നേയില്ല. ആ അശ്വതി, അശ്വതി പറ്റി പറയാൻ പറ്റൂ.
വാ ചേച്ചി, നമുക്ക് പോവാം.
അശ്വതി ആ ചേറ്റിപ്പോയി, ഏറ്റില്ല. അഖില.
ആ അശ്വതി, ഞാൻ വന്നപ്പോഴേ പറയണമെന്ന് വിചാരിച്ചു. അശ്വതിയുടെ ഡ്രസ്സ് നന്നായിരിക്കുന്നു, നല്ല ഭംഗിയുണ്ട്.
അപ്പൊ നിങ്ങളോ? അനക്ക ചേച്ചിക്ക് സാരി നന്നായിട്ട് ചേരുന്നുണ്ട്.
കറക്റ്റ്.
പിന്നെ ഈ ഇരട്ട സുന്ദരികളുടെ കാര്യം പറയണ്ടല്ലോ.
ഭഗവാനെ, ഇത് വെറും പഞ്ചരത്നമല്ല, രക്തഖനിയാണ്. എങ്ങനെങ്കിലും ഇതിനകത്തൊന്ന് കയറി പറ്റാൻ നോക്കണം. അങ്ങനെയാണെങ്കിൽ ഞാനൊരു തകർപ്പ് തകർക്കും.
എന്നാലും ലീവ് എടുത്ത് പോയി സിസിലി ചേട്ടത്തി എന്തിനാ തിരിച്ചു വന്നത്? നിങ്ങൾ അടുക്കളയിൽ വെച്ച് കണ്ടത് സിസിലി ചേട്ടത്തി തന്നെയാണെന്ന് ഉറപ്പാണോ?
അതേന്നെ, ഞാൻ വിളിച്ചപ്പോഴേക്കും അവിടുന്ന് ഓടിപ്പോയി.
സിസിലി ചേച്ചിയുടെ കാര്യം അവിടെ നിക്കട്ടെ. മോതിരം മാറൽ ചടങ്ങിന്റെ കാര്യം എന്തായി?
മോതിരം മാറല്ലോ ആരുടെ?
പ്ലാൻ എന്താന്ന് ഞാൻ കൃത്യമായിട്ട് പറയാം. കേക്ക് കട്ടിങ് കഴിഞ്ഞ് അതെല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ ശ്യാമളപ്പച്ചി ഒരു പ്രഖ്യാപനം നടത്തുന്നു.
ഇവളെന്ത് തേങ്ങയാ പറയുന്നത്? ശ്യാമള എന്ത് പ്രഖ്യാപിക്കാൻ?
അമൃതയുടെയും അഭിയുടെയും മോതിരം മാറ്റൽ ചടങ്ങാണ് അടുത്തത് എന്ന് അപ്പച്ചി എല്ലാവരും കേൾക്കെ പറയും.
അപ്പൊ ഇവിടെ നടക്കുന്നത് ബർത്ത്ഡേ പാർട്ടി അല്ല, കല്യാണ നിശ്ചയമാണ്.
അങ്ങനെ നമ്മള് ബർത്ത്ഡേ പാർട്ടിക്കിടയിൽ ഇവരുടെ രണ്ടുപേരുടെയും റിംഗ് എക്സ്ചേഞ്ച് നടത്തി സർപ്രൈസ് ആക്കുന്നു. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഓഹോ, കൊള്ളാം കൊള്ളാം.
കലയമ്മയുടെ അനിയൻ ആ വട്ടൻ മഹേന്ദ്രൻ വന്നിട്ടുണ്ട്. അവൻ അമൃതയേച്ചി വായി നോക്കി വെള്ളം ഇറക്കി നടക്കുവാ. ഇനിയിപ്പൊ മോതിരം മാറല് കണ്ടാ ചിലപ്പോ അവന് വട്ടിളകും.
അങ്ങനെ അവന് വട്ടിളകുന്നെങ്കിലേ ഇളകിക്കോട്ടെ. എന്റെ വിവേകിന്റെ കൈ തല്ലി ഒടിച്ചവനാ അവൻ. കലയമ്മയുടെ അനിയനായതുകൊണ്ട് മാത്രമാ ഞാൻ അവനോട് ക്ഷമിച്ചത്. അമൃതേച്ചിയുടെ കയ്യിലെ അഭിയിട്ട് മോതിരം ഇടുമ്പോ ആ വട്ടൻ മഹേന്ദ്രന്റെ മുഖമാ എനിക്കൊന്ന് കാണേണ്ടത്.
ഓഹോ, ഇതാണ് ഇവിടത്തെ പരിപാടി. ഉം. അഖിലേ, അഖില മോളെ, എവളിതെങ്ങോട്ട് പോയി? ഇവളിങ്ങോട്ട് തന്നെയല്ലേ വന്നത്? അഖില, അഖില മോളെ, അഖില.
ധൈര്യം ഉണ്ടെങ്കിൽ ചാക്ക് മാറ്റി തല്ലടാ.
ഇത് ഞാനാടാ മഹേന്ദ്രൻ.
നീ എന്തിനാടാ എന്നെ തല്ലുന്നത്? ഞാൻ നീ തമ്മിൽ എന്താണ് പ്രശ്നം?
അമൃത ഈ മഹേന്ദ്രന്റെ പെണ്ണാടാ.
അതിന് ഞാൻ എന്ത് പഴിച്ച്? നീ എന്തിനാടാ എന്നെ തല്ലുന്നേ?
അടങ്ങി നിൽക്കണ അവിടെ. എന്റെ പെണ്ണിന്റെ അനിയത്തി അഖിലെ തൊട്ടവനാ നീ. അതിനുള്ള ശിക്ഷയടാ ഇടി.
അയ്യോ,
ഈ മഹേന്ദ്രനോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കൂടാ.
എന്തു മറിമായോ? മഹേന്ദ്രനോ? അതോ അത് ആകാശല്ലേ? അയ്യോ.
കിടക്കടാ അവിടെ.
അയ്യോ അയ്യോ, ചത്തോ? എന്റെ ദൈവമേ. ഓ, നമ്മുടെ സോമനല്ലേ? ഇവനെന്തിനാ ആകാശിന്റെ കയ്യിൽ നിന്ന് തല്ലി വാങ്ങിയത്? അയ്യോ സോമ, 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 സോമ. അയ്യോ കർത്താവേ, സോമൻ വടിയായോ? ഇനി ഇവിടെ നിന്നാ കൊലക്കുറ്റത്തിന് സമാധാനം പറയേണ്ടി വരും. എന്റെ കർത്താവേ, അയ്യോ അയ്യോ അയ്യോ, എന്റെ ഉരുളി. എന്റെ കർത്താവേ, എന്റെ കർത്താവേ.
ആ, ഇനി സമയം കളയണ്ട, കേക്ക് മുറിക്കൽ ചടങ്ങിലേക്ക് കടക്കാം.
അല്ല, റിങ് കയ്യിൽ തന്നെ ഉണ്ടല്ലോ.
കേക്ക് മുറിച്ച അപ്പൊ തന്നെ എൻഗേജ്മെന്റിന്റെ കാര്യം അപ്പച്ച അനൗൺസ് ചെയ്തോണം, കേട്ടല്ലോ?
അതൊക്കെ എനിക്കറിയാം, ഞാൻ കൃത്യമായിട്ട് ചെയ്തോളാം.
ഇത്തിരി ബാക്കിലോട്ട് മാറി നിൽക്കാം. ആ,
എന്തിന്?
ഓഹ്, അമ്മയ്ക്കെന്താ വെളിവില്ലേ? ആ മെഴുകുതിരി പൊട്ടിത്തെറിച്ച് നമുക്ക് പണി കിട്ടും. ബാക്കിലോട്ട് മാറി നിൽക്കാം.
ഓ ഓ.
ഹാ, നിങ്ങൾ എന്താ മാറി നിൽക്കുന്നത്? ഇങ്ങോട്ട് വാ, വാ, ഇവിടെ നിൽക്കാം.
ഞങ്ങൾ ഇവിടെ നിന്നോളാം ശ്യാമളെ, ഫംഗ്ഷൻ നടക്കട്ടെ.
ആ, എന്നാ പിന്നെ കേക്ക് കട്ട് ചെയ്യാം.
അതിനു മുന്നേ കേക്കിന് മുകളിലുള്ള കാൻഡിൽ കത്തിക്കാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.